ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വീക്കെൻഡ് പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ കിരൺ ആണെന്നുണ്ടെങ്കിൽ ആകെ ഒരു വെപ്രാളമൊക്കെ കാണിക്കുമ്പോൾ കല്യാണി ചോദിക്കണ്ടല്ല, കിരണേട്ടന് ഇത് എന്തു പറ്റി, ആകെ ഒരു പരവേശവും വെപ്രാളം പോലെ. ഒന്നുമില്ല കല്യാണി എന്നൊക്കെ കല്യാണി എടുത്ത് കിരൺ പറയുന്നുണ്ട്. കല്യാണിക്ക് ചില സംശയമൊക്കെ തോന്നുവാണ്, കിരൺ പഴയ പോലെയൊന്നുമല്ല, എന്തൊക്കെയോ ഒരു മാറ്റം കിരണിലുണ്ട് എന്ന് കല്യാണിക്ക് സംശയം തോന്നുന്നുണ്ട്. അതേസമയം കാർത്തികയും അതുപോലെ തന്നെ ദിലീപ് ഭയങ്കര സന്തോഷത്തിലാട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ദിലീപ് കാർത്തിക എടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ഈ സമയം കൊണ്ട് ശരിക്കും നിന്റെ ഒരു ആങ്ങളയുണ്ടല്ലോ ഗംഗപ്രസാദ്, അവ സത്യങ്ങളൊക്കെ അറിയേണ്ടതാണല്ലോ. ദിലീപേട്ട പ്ലീസ്, അവൻ എന്റെ ആങ്ങളാണെന്ന് പറയല്ലേ, എനിക്കത് കേൾക്കുമ്പോ തന്നെ ദേഷ്യം തോന്നുവാണ്, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അല്ല അവൻ ഇപ്പൊ മീഡിയകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ന്യൂസ് പേപ്പറിലൊക്കെ നമ്മുടെ വാർത്തയാണ് വരുന്നത്, നമ്മുടെ വിവാഹം കഴിഞ്ഞ വാർത്ത. അവൻ ഇതെന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അവന്റെ ഒരു നീക്കങ്ങളും കാണുന്നില്ലല്ലോ കാർത്തികെ. അവൻ പേടിച്ച് ഇനി വല്ല മാളത്തിൽ ഒളിച്ചോ? ഗംഗപ്രസാദിന്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ ഇതിനോടകം വരേണ്ട സമയം കഴിഞ്ഞു. അവൻ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം അവൻ എന്തെങ്കിലും സംഭവിച്ചു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്ത് സംഭവിക്കാനാ, കല്യാണ ദിവസം പോലും അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇനി അവനെന്തെങ്കിലും സംഭവിച്ചു കാണോ? അറിയില്ല ദിലീപേട്ട. ശരിക്കും പറഞ്ഞാൽ അവൻ വരേണ്ട സമയമായി. അഥവാ ഒന്നില്ലെങ്കിൽ അവൻ മരിച്ചു കാണും, അല്ലാന്നുണ്ടെങ്കിൽ അവൻ എന്തോ വലിയ ഗൂഢാലോചന ചെയ്യുന്നുണ്ട്. ഈ ഒരു കല്യാണം നടന്നതിന്റെ പേരിൽ എല്ലാവരും ഒരുമിച്ചില്ലാതാക്കാനുള്ള എന്തോ ഗൂഢാലോചന എന്നിങ്ങനെ പറയണം. അപ്പോ ദിലീപ് പറഞ്ഞ എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ഒരുമിച്ച് നിന്ന് അതെല്ലാം നേരിടാൻ കാർത്തികെ എന്ന് ദിലീപ് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നീട് കാണിക്കുന്നത് കല്യാണിനെയും അതുപോലെ തന്നെ കിരണിനെയാണ്. അവരുടെ അടുത്തേക്ക് അമ്മൂമ്മ വരുന്നുണ്ട്. മക്കളെ എന്ന് ഞാൻ പോവാട്ടോ തിരിച്ച്. അയ്യോ അമ്മൂമ്മ പോവല്ലേ, അതെന്താ 2 ദിവസമല്ലേ വന്നിട്ട്, ഇനി എനിക്ക് തിരിച്ചു പോണം മോളെ. ദേ മോള് തന്ന പലഹാരങ്ങളൊക്കെ ഉണ്ട്, അത് അവിടുത്തെ അമ്മമാർക്കൊക്കെ കൊടുക്കണം, കയ്യിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, അത് കിരണേട്ടൻ കൊണ്ടേ കൊടുത്തോളൂ. അമ്മൂമ്മ ഇവിടെ നിക്ക്, നാളെ ഇവിടെ ഒരു ചടങ്ങ് നടക്കാൻ പോവാ. ചടങ്ങോ? ദിലീപ് മോനും കാർത്തിക മോളും വരുന്നുണ്ടോ വിരുന്നിന്? ആ വിരുന്നിനെ മാത്രമല്ല ഒരു ചടങ്ങിലും കൂടി പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ചടങ്ങോ? അതെ, ഇന്ന് ഇവിടെ ഒരാള് വരും, അയാളെ വെച്ചിട്ട് നാളെ ഒരു ചടങ്ങ് ചെയ്യാൻ പോവാ. നിങ്ങൾ എന്തൊക്കെയാ മക്കളെ പറയണത്? അപ്പോ കല്യാണി പറയണ്ട്, അമ്മുമ്മേ എന്നേ ഇവിടെ നമ്മുടെ മൂപ്പത്തി വരും, അതായത് അമലുവിന്റെ അമ്മ, നമ്മുടെ വേലുവിന്റെ മാമി. ആഹാ അവര് വരുന്നുണ്ടോ? വരുന്നുണ്ട്. അവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വേലു പോയിരിക്കുക. പിന്നെ നാളെ ഒരു സർപ്രൈസ് അമലുവിന് കൊടുക്കണ്ട്, അമലുടെ പിറന്നാളാ നാളെ. ഓ സർപ്രൈസോ? എന്ത് സർപ്രൈസ്? അമലുവിന്റെ വേലുവിന്റെ വിവാഹം ഇവിടെ അടുത്തുള്ള നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരു അമ്പലം ഉണ്ടല്ലോ, ആ അമ്പലത്തിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ആഹാ അത് കൊള്ളാലോ. അപ്പൊ അതാണ് നിങ്ങൾ അവരെ വിടാണ്ട് ഇവിടെ പിടിച്ചു വെച്ചേക്കണേ അല്ലെ? അതെ, അവരുടെ വിവാഹവും അതുപോലെ തന്നെ ഹണിമൂണ്, നമ്മുടെ ദിലീപും കാർത്തിക ഹണിമൂണിന് പോകുമ്പോ അവരെയും കൂടി ഹണിമൂണിനെ വിടാന്ന് വിചാരിച്ചു അമ്മുമ്മേ. നമുക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവരല്ലേ അവര്, കൈ നിറയെ സമ്മാനങ്ങൾ കൊടുത്താലും കൊടുത്താലും മതിയാവുന്നില്ല. അതെന്താ മോനെ അത്രക്ക് നിനക്ക് അവരോട് ഇഷ്ടം എന്ന് അമ്മൂമ്മ ചോദിക്കുമ്പോ വേലു നല്ലൊരു പയ്യനാണ്, വിശ്വസിക്കാൻ പറ്റുന്ന പയ്യൻ. അത് നീ പറഞ്ഞ ശരിയാട്ടോ, വേലുവിനെ പോലത്തെ പയ്യന്മാരെ കിട്ടണമെങ്കിൽ കണ്ടു കിട്ടില്ല. നിന്നെയും അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ ദിലീപിനെയൊക്കെ കൂടെ കൂടാൻ പറ്റിയൊരു ചെക്കനാണ് ഈ വേലു. അത്ര ധൈര്യവും സാമർഥ്യമാണ്. പഠിപ്പ് കുറച്ച് കുറവുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോ കല്യാണി പണ്ട് എന്ത് പഠിപ്പാ അമ്മൂമ്മ, ഞാൻ പഠിക്കാനിട്ടല്ലേ ഇവിടെ വരെ എത്തിയത്, ഇപ്പോഴേ ഞാൻ പഠിച്ച് ഈ നിലയിലൊക്കെ ആയത്. മുമ്പൊക്കെ ഞാൻ 3ാം ക്ലാസ് വരെ പഠിപ്പ് കൊണ്ടല്ലേ എന്നെ കിരണേട്ടൻ വിവാഹം കഴിച്ചത്. മലയാളം പോലും ശരിക്കും വായിക്കാൻ എനിക്കറിയില്ലായിരുന്നു. പിന്നെ പാറുമോളാണ് ഇംഗ്ലീഷൊക്കെ പഠിപ്പിച്ചത്. ആ ഇപ്പൊ നീ എല്ലാവരെക്കാളും ഇംഗ്ലീഷ് എന്നിട്ട് പറയുന്നില്ലേ എന്ന് അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്. ആ എന്തായാലും ഇന്ന് ഇപ്പൊ നമ്മുടെ ആ മൂപ്പത്തി വരും. അപ്പൊ മൂപ്പത്തിക്ക് വേണ്ടിയിട്ടുള്ള നല്ല നല്ല ഫുഡും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് ഇവിടുത്തെ ഫുഡൊക്കെ പിടിക്കുമോന്ന് അറിയില്ല, എങ്കിലും പറ്റുന്ന പോലെ നല്ല രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മൂമ്മ. ആ എന്തായാലും അവരും കൂടി വരട്ടെ അല്ലെ? ആ വരട്ടെ, നാളെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അമ്മൂമ്മക്ക് സമാധാനത്തോടെ പോവാലോ. കിരണേട്ടൻ തന്നെ അമ്മൂമ്മനെ കൊണ്ടേയാക്കും എന്ന് പറയണം. ശരി, എങ്കിലും അങ്ങനെ ആവട്ടെ എന്ന് അമ്മൂമ്മയും വിചാരിക്കുകയാണ്. അപ്പൊ പ്രകാശം വേണം മക്കളെ, അവർക്കുള്ള സാധനങ്ങളൊക്കെ എടുക്കണ്ടേ? അപ്പോ കല്യാണി പറയണ്ടേ, അത് ഞാൻ നമ്മുടെ മൂർത്തി ജ്വല്ലറിന്ന് കുറച്ച് സ്വർണ്ണം എടുത്തിരുന്ന വെച്ചാ, പിന്നെ അവൾക്ക് കൊടുക്കാനുള്ള സാരിയും അതുപോലെ തന്നെ വേലു കൊടുക്കാനുള്ള ഡ്രസ്സൊക്കെ കിരണേട്ടനും ഞാനും രാവിലെ തന്നെ പോയി വാങ്ങിച്ചു. ആഹാ, അപ്പൊ എല്ലാം ഒരുക്കി. അതെ, ചെറിയ രീതിയിലുള്ള കല്യാണം അല്ലേ അച്ഛാ, അവളുടെ അമ്മയൊക്കെ ഇന്ന് വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ നമുക്കിവിടെ ചെറിയ രീതി കല്യാണം നടത്താം, പിന്നെ അവരവരുടെ നാട്ടിൽ പോയിട്ട് നന്നായിട്ട് നടത്തട്ടെ. എന്തായാലും ഇപ്പൊ കല്യാണം അത്യാവശ്യമാണ്, അമ്മയുടെ മാനസികാവസ്ഥക്ക് കല്യാണം അത്യാവശ്യമാണ്. അപ്പൊ അമ്മമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് മാനസികാവസ്ഥ? ഓ മനസ്സിലായി മനസ്സിലായി. പ്രകാശ് ചോദിക്കണ്ടേ, എന്താ നിങ്ങൾ പറയണത്? ഒന്നുമില്ല അച്ഛാ, അല്ല ആ ഗംഗപ്രസാദ് അവളെ പറ്റിച്ചതിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ തേനുമാനി പോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. ഓ അങ്ങനെയല്ലേ എന്നൊക്കെ നമ്മുടെ പ്രകാശിനും പറയണ്ട. അങ്ങനെ ആ ദിവസം തന്നെ നമ്മുടെ അമലുവിന്റെ അമ്മ വള്ളി അവിടേക്ക് വരുവാട്ടോ. അപ്പൊ വള്ളിയെടുത്ത് ഇങ്ങനെ വള്ളി പറയണ്ട, വളരെ നിങ്ങൾ എത്ര നല്ല ആൾക്കാരാണ്, വിവാഹം ഇവിടെ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചല്ലോ. പക്ഷെ ഞങ്ങളുടെ നാട്ടിലൊക്കെ കാട്ടിലെ ദൈവത്തിന്റെ മുമ്പ് വെച്ചിട്ടാണ് വിവാഹം നടത്താൻ, അതൊക്കെ ഞങ്ങൾക്കറിയാം. ഇപ്പൊ ഇവിടെ വിവാഹം നടത്തുന്നു, ശേഷം കാട്ടിൽ പോയിട്ട് വിവാഹം നടത്തിക്കോ. അങ്ങനെ നമ്മുടെ വേലുവിന്റെ അമലുവിന്റെ വിവാഹ ദിവസം ആവാട്ടോ. രാവിലെ തന്നെ അമലുവിനെ ഒരു കല്യാണി തന്നെയാണ് ഒരുക്കണത്. നല്ല മണവാട്ടി പെണ്ണായിട്ട് ഒരുക്കി നിർത്തിയേക്കാണ് വേലു. നല്ല അടിച്ചു പൊളിച്ചിട്ടാണ് ഒരുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അമ്മയുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ആ ഒരു ഡ്രസ്സൊക്കെ മാറ്റി നല്ല സാരിയൊക്കെ ഇവിടുത്തെ കേരള സ്റ്റൈലിൽ സാരിയൊക്കെ ഉടുപ്പിച്ചു കൊടുക്കുകയാണ് കല്യാണി, അതായത് അമലുവിന്റെ അമ്മേനെ. അങ്ങനെ അവര് വിവാഹത്തിന് പോവാണ്. അമലുവിന്റെ വേലുവിന്റെ വിവാഹം നല്ല രീതിയിൽ തന്നെ നടത്തി കൊടുക്കേണ്ട, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കിരൺ പറയുന്നുണ്ട് കാർത്തികയും അതുപോലെ തന്നെ നമ്മുടെ ദിലീപും കൂടി ഹണിമൂണിന് തൊട്ടടുത്ത സ്ഥലത്ത് പോകുന്നുണ്ട്, അപ്പൊ നിങ്ങളും കൂടെ പോണം എന്ന് പറയണം, അവർക്ക് അതൊരു സപ്പോർട്ടാവും, നിങ്ങൾക്കും നല്ലതാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ ഒരുമിച്ച് ഹണിമൂണിനെ വിടാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ആട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടു കൂടി തന്നെ കിരണും കല്യാണിയും വീട്ടിലെത്തുമ്പോഴാണ് അവരെ ഞെട്ടിച്ചുകൊണ്ട് വേറൊരു കാര്യം അവിടെ നടക്കണത്. അതെ, ഗംഗപ്രസാദിനെ കാണാനില്ല. അതിന്റെ കേസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കണത് പുതിയ CI ആണ് കേട്ടോ. പുള്ളിക്കാരൻ കുറച്ചൊരു ഭയങ്കര സാധനമാണ്, കുറച്ച് റൂളാണ്. അപ്പൊ ആ പുള്ളിക്കാരൻ ഇങ്ങനെ ഗംഗപ്രസാദിന്റെ ഏറ്റവും മെയിൻ ശത്രു എന്ന് പറയുന്നത് കാർത്തികയും ലക്ഷ്മി അമ്മയും കിരണും കല്യാണിയൊക്കെ ആണല്ലോ. അപ്പൊ അവരുടെ അടുത്ത് തന്നെയാണ് അന്വേഷണത്തിന് വേണ്ടി വരുന്നത് കേട്ടോ. ഗംഗ ഇങ്ങനെ ജയിലിൽ ചായിട്ട് ഇത്രയും ദിവസമായി, തിരിച്ചിതുവരെ എത്തിയിട്ടില്ല. മാത്രമല്ല അവനെ കാണാനില്ല. അന്വേഷിക്കേണ്ട സ്ഥലത്തൊക്കെ അന്വേഷിച്ചു, അവൻ ജീവനോടുണ്ടോ മരിച്ചോ എന്നുള്ള കാര്യമാണ് അയാൾ തെളിയിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യം വരുന്ന കല്യാണിയുടെയും കിരണിന്റെ വീട്ടിലേക്ക് തന്നെയാണ്.
കല്യാണിയും കിരണും വാതിൽ തുറക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. CIനെ കാണുമ്പോൾ തന്നെ കിരൺ വല്ലാത്തൊരു പരവേശം പോലെ തോന്നും കേട്ടോ. കിരൺ ഇത്ര ഒന്നും ഉണ്ടായിരുന്ന ധൈര്യമൊക്കെ ചോർന്നു പോണ പോലെ. പക്ഷെ കല്യാണി കൂളായിട്ട് തന്നെയാണ് വരുന്നത്. എന്താ സർ? അതെ, ഞാനിവിടെ പുതിയ CI ആണ്. ഗംഗപ്രസാദിനെ കാണാനില്ല. അതിന്റെ തിരോധാനത്തിന് അന്വേഷിച്ചിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നടത്തുന്നത്. അല്ല, ഗംഗപ്രസാദിന് ഏറ്റവും ശത്രുത നിങ്ങളോടായിരുന്നല്ലോ. നിങ്ങൾ ഈ അവസാനം ഗംഗേനെ കണ്ടത് എപ്പോഴാണെന്നൊക്കെ ചോദിക്കുമ്പോ കിരൺ പറയണ്ട, അവസാനം കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ നാളായി സർ കണ്ടിട്ട്. ഒരു ദിവസം കാർത്തികനും അവളുടെ അമ്മേനെയും കൂട്ടി അമ്പലത്തിൽ പോണ സമയത്ത് അവൻ അവിടെ വന്നിട്ട് അവരെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചായിരുന്നു. അന്ന് അവന്റെ കൂടെ നടക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ സ്റ്റെഫി, അവളും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്താണ് അവസാനമായിട്ട് കണ്ടത്. അന്ന് അവരും അവിടെ നിന്ന് ഓടിപ്പോവാണ് ചെയ്തത്. പിന്നെ അവൻ കാട്ടിലുണ്ടെന്നൊക്കെ അറിഞ്ഞു. കാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടില്ല സർ, അതിനുശേഷം ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് കിരൺ പറയണം. കല്യാണിയും പറയണ്ട, അതെ അതെ, അതിനുശേഷം കണ്ടിട്ടില്ലല്ല സർ, ഇവരൊരു പിടികിട്ടാ പുളിയല്ലേ, അവനെയൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമുണ്ടോ? അതെ, നമ്മുടെ ജീവിതത്തിൽ മനുഷ്യന്മാരല്ലേ, അത് പിടികിട്ടാ പുള്ളിയാണെങ്കിലും പിടികിട്ടാ പുള്ളി അല്ലെങ്കിൽ പോലും നമ്മളൊരാളെ കാണാതായ അന്വേഷിക്കില്ലേ, അത്രേ ഉള്ളൂ. അഥവാ അവ മരിച്ചതാണെങ്കിൽ അത്രേ സമാധാനം. നമ്മുടെ കേരള പോലീസിനും തമിഴ്നാട് പോലീസിനും ആന്ധ്ര പോലീസിനും സമാധാനത്തോടെ കിടന്നുറങ്ങാം. അതല്ല അവ കൊന്നതാണെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അതിന്റെ കേസിന് പുറത്ത് പോകണം. കാരണം ഇപ്പൊ ഇവിടുത്തെ കാല ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അമ്മേനെ തല്ലിയ രണ്ടു പക്ഷം ഉണ്ടെന്നാണല്ലോ പറയണത്. അതുപോലെ തന്നെ ഗംഗ മരിച്ചാലും രണ്ടു പക്ഷം ആൾക്കാർ പറയാനുണ്ടാകും. എന്തായാലും അതിന്റെ അന്വേഷണത്തിലാണ്, എന്നാൽ നിങ്ങൾ സഹകരിക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസ് അവിടെ പോവാണ്. പക്ഷെ കിരണൻ വല്ലാത്തൊരു പരവേശവും ബുദ്ധിമുട്ടൊക്കെ തോന്നാണ്. അപ്പൊ കല്യാണി ചോദിക്കേണ്ടത് എന്ത് പറ്റി കിരണേട്ടാ? കിരണന് വല്ലാത്ത വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ, കിരണേട്ടന് എന്ത് പറ്റി, ആകെ ഒരു ടെൻഷൻ പോലെ, ഒന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കിരൺ ഈ ടെൻഷൻ ഉള്ളിൽ വെച്ച് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം കേസ് അന്വേഷണം ഭയങ്കരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ കിരൺ കുടുങ്ങുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കുറ്റവാളിയാണ്. ഇതിനു മുമ്പ് ഒരു തലക്ക് വില പറഞ്ഞ കുറ്റവാളി എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പൊ തലക്ക് വില പറഞ്ഞ കുറ്റവാളി എന്ന വാക്ക് മാറ്റി കേട്ടോ. കുറ്റവാളിയാണെങ്കിലും കൊലക്കുറ്റമാണല്ലോ. അപ്പൊ ഇപ്പൊ നിലവില് നമ്മുടെ കിരണാണ് ആദ്യ പ്രതി. രണ്ടാമത്തെ പ്രതി എന്ന് പറഞ്ഞാൽ വേലും രതീഷും. അപ്പൊ ഫസ്റ്റ് പക്ഷേ ശരിക്കും ഗംഗേനെ കൊന്നേക്കണ വേറെ ആരോ ആണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടാം പ്രതിയാണ് കിരൺ ആവുന്നത്. പക്ഷെ ഇപ്പൊ ഒന്നാം പ്രതിയാണ്. അങ്ങനെ കിരണ് ശരിക്കും പറഞ്ഞാൽ പോലീസ് കസ്റ്റഡിയിലാവാൻ പോകുന്ന ഭാഗങ്ങളാണ് നമ്മൾ വീക്കെൻഡ് പ്രൊമോയിൽ കണ്ടേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.